Bhavani kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കൊഞ്ച് ചെറിയുള്ളി റോസ്റ്റാണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം കൊഞ്ചെടുത്തിട്ടുണ്ട്, ചെമ്മീൻ. ഞാനിന്ന് എടുത്തിട്ടുള്ളത് ടൈഗർ പ്രോണാണ്. ഞാൻ ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നത്. ഇത് അല്പം വലിപ്പമുള്ള ചെമ്മീനാണിത്. വേ വേകുന്നതും അല്പം കൂടുതൽ വേ നേരം വേവിക്കണം ഇത്. അപ്പം ഞാൻ ആ ചെമ്മീനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. സാധാരണ മുളക് പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ഒരു ടീ ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു ടീസ്പൂണോളം വിനാഗിരി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലാത്തവർക്ക് നാരങ്ങ നീരെടുത്താലും മതിയാവും. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് മസാലയും ഉപ്പും എല്ലാം നല്ലവണ്ണം ഒന്ന് കൊഞ്ചിൽ ചെമ്മീനിൽ പിടിച്ച് കിട്ടത്തക്ക വിധത്തിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എനിക്ക് ജലദോഷമായതുകൊണ്ട് ശബ്ദത്തിനൊരല്പം പ്രശ്നമുണ്ട്. നമുക്കിതിനെ ഒരു നല്ലവണ്ണം ഞാനിവിടെ മുളകും എല്ലാം നല്ലവണ്ണം ഒന്ന് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊരു മുപ്പത് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്താൽ വയ്ക്കാം. ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, പിന്നെ ഒരു ടൊമാറ്റോ, ഒരു മീഡിയം സൈസ് ടൊമാറ്റോ. ഇത് രണ്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം, വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് തയ്യാറാക്കാനായി നല്ലത്. നമുക്ക് ഈ ഒരു മുപ്പത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഓരോ വശവും ഒരു നാല് മിനിറ്റോളം, മൂന്നോ നാലോ മിനിറ്റ് ഇട്ട് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. നമ്മൾ സാധാരണ എടുക്കുന്ന ചെമ്മീനേക്കാൾ ഒരല്പം കൂടെ വേവുണ്ട് ഇതിന്. കുറച്ച് നേരം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ആ ചെമ്മീനെല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഈ പറഞ്ഞ പോലെ ഹൈ മീഡിയത്തിൽ വെച്ച് മാറ്റി മാറ്റി വെച്ചുകൊണ്ടാൽ മതിയാവും. അപ്പോൾ അപ്പോൾ നമ്മുടെ ഒരു വശം നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ആ ചെമ്മീനെല്ലാം ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അടുത്ത വശവും നമുക്കിതുപോലെ ഒരു നാല് മിനിറ്റ്, മൂന്ന് നാല് മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കണം.
നല്ല വലിപ്പമുള്ള കൊഞ്ചാണിത്. നിങ്ങൾക്ക് ഇത്രയും വലിപ്പത്തിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ചെറിയ കൊഞ്ചും എടുത്ത് തയ്യാറാക്കാം. പക്ഷേ തീരെ കൊഞ്ച് തീരെ ചെറിയതെടുക്കരുത്. ഒരു മീഡിയം സൈസിലുള്ള ചെമ്മീൻ എടുത്താലായിരിക്കും ഇതിന് ടേസ്റ്റ് ഉണ്ടാകുക. എല്ലാ ചെമ്മീനും ഞാൻ തിരിച്ചും എല്ലാം തിരിച്ചിട്ട് കഴിഞ്ഞു. ഇപ്പം നല്ലവണ്ണം ഒന്ന് വറുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നമുക്കിത് കോരി മാറ്റിയ ശേഷം ഇതിൽ ബാക്കി എണ്ണ വരുന്നുണ്ട്. നമുക്ക് ആ എണ്ണയിൽ തന്നെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. അത് പോരാന്ന് വരികയാണെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരല്പം കൂടെ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ നല്ലവണ്ണം ഞാൻ വളരെ ചെറുതായിട്ട് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തൊരു മൂന്നാല് മിനിറ്റോളം ഒന്ന് വഴറ്റണം. നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടണം. ചെറിയ ഉള്ളി ഇവിടെ നല്ലവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ല എന്നുള്ളവർക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഒരു ഇഞ്ചി നീളത്തിൽ ഇഞ്ചി എടുത്താൽ മതിയാവും. നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ, ഞാൻ ആ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധം നന്നായിട്ട് വെന്ത് കിട്ടണം, ഉടഞ്ഞ് കിട്ടണം. നമ്മുടെ ടൊമാറ്റോ ഒരുവിധം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര table spoon Kashmiri chilli powder തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ തീ അല്പം കുറച്ച് വെച്ചോളുക.
നമുക്ക് മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നല്ലവണ്ണം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ വറുത്ത് വച്ചിരുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ആ ടൊമാറ്റോയുടെയും ഉള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് അതിൽ പിടിച്ച് കിട്ടത്തക്ക വിധത്തിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഒരു അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണല്ലോ ചേർത്തതുകൊണ്ട് അധികം എരിവുണ്ടാവാൻ വഴിയില്ല. ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഞാനൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ ചെമ്മീൻ എടുക്കുന്നത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് വെന്ത് കിട്ടണം, അതിലേക്ക് വേണ്ടിയിട്ടാണ്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യുന്ന ചെയ്യുന്ന സമയത്താണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഇപ്പം ഉപ്പ് വേണമെന്നുള്ളത് നോക്കിയിട്ട് ഉപ്പ് വേണ്ട വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. എനിക്ക് ഇപ്പോൾ ഇതിൽ നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് തിളച്ചു തുടങ്ങുമ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചാലും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കരുത്. ഞാനിപ്പോൾ ചീനിച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് അടിക്ക് പിടിക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഞാനിതൊന്ന് ഒന്ന് ഇളക്കിയ ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ കൊഞ്ച് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലവണ്ണം വറ്റി എണ്ണ നല്ലവണ്ണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ടേസ്റ്റാണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. അതേപോലെ കാണുന്ന അതേ ഇത് തന്നെയാണ് നമ്മൾ കഴിക്കുമ്പോഴും. വളരെ ടേസ്റ്റിയായ ഒരു കൊഞ്ച് റോസ്റ്റാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്.
തനി നാടൻ രുചിയിൽ ചെറിയ ഉള്ളി ചേർത്ത് തയ്യാറാക്കിയ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൊപ്പവും parotta, chappathi ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. നിങ്ങൾ ഈ രീതിയിൽ ഈ ചെമ്മീൻ റോസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.